ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും അനന്തകോടി പ്രണാമം. സംഗസൽസുവിധീയതാം ഭഗവതോ ഭക്തിർദൃഢാധീയതാം ശാന്ത്യാദിപരിചീയതാം ദൃഢതരം കർമാശു സന്ധ്യഞ്ജതാം സദ്വിദ്വാനുപസർപ്യതാം പ്രതിദിനം തത്പാദുകാ സേവ്യതാം ബ്രഹ്മൈകാക്ഷരമർത്യതാം ശ്രുതിശിരോ വാക്യം സമാകർണ്യതാം. സാധനാ പഞ്ചകത്തിൽ രണ്ടാമത്തെ ശ്ലോകം അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. സംഗത്സൽ സുവിധീയതാം എന്ന് തുടങ്ങിയിട്ട് നമ്മൾ പ്രതിദിനം തത്പാദുകാ സേവ്യതാം എന്നത് വരെയാണ് നമ്മൾ ചിന്തിച്ചത്. സജ്ജനങ്ങളുമായിട്ട് സത്സംഗം ചെയ്യൂ, ഭഗവത് ഭക്തി ദൃഢപ്പെടുത്തൂ, സമാധി ഗുണങ്ങളെ വളർത്തൂ, സ്വാർത്ഥകർമ്മങ്ങളെയൊക്കെ വെടിയൂ, സദ്ഗുരുവിനെ ശരണം പ്രാപിക്കൂ, നിത്യവും ഗുരുപാദങ്ങളെ സേവിക്കൂ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ പടിപടിയായിട്ട് മനസ്സിലാക്കിയത്. കഴിഞ്ഞ ഭാഗങ്ങളിലെ ഗുരുവിൻ്റെ പ്രാധാന്യവും ഗുരുവിനെ സേവിക്കേണ്ട വിഷയങ്ങളൊക്കെ പറഞ്ഞു. അതെല്ലാം ഗുരു ഉപദേശിക്കുന്ന തത്വങ്ങളെ, ഗുരുവിൻ്റെ സന്ദേശത്തെ നമ്മൾ നന്നായിട്ട് സ്മരിക്കാനും എല്ലാമാണ് പറഞ്ഞത്. എന്താണ് ഗുരു ഉപദേശിക്കുന്ന വിഷയങ്ങൾ? അതാണ് അടുത്ത ഭാഗത്തിൽ പറയുന്നത്. ബ്രഹ്മൈകാക്ഷരമർത്യതാം. ബ്രഹ്മൈകാക്ഷരം, അക്ഷരബ്രഹ്മം, അക്ഷരബ്രഹ്മത്തെ ഉപാസിക്കൂ. എന്താണ് ഈ അക്ഷരബ്രഹ്മം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഓം, അതായത് പ്രണവം. പ്രണവത്തെയാണ് അക്ഷരബ്രഹ്മം എന്നതുകൊണ്ട് പറയുന്നത്. പരമ്പൊരുളായ ബ്രഹ്മം കാലാതീതവും അനന്തവുമായ സത്യമാണ്. നാമരൂപാത്മകമായ ഈ പ്രപഞ്ചമായി രൂപാന്തരപ്പെടുന്നത് ആ പരമ്പൊരുളാണ്, ആ സത്യമാണ്. ആ ഒരു സത്യത്തെ വേദങ്ങൾ ഒറ്റ വാക്കിൽ പറയുന്നു, ഓം എന്ന ശബ്ദം കൊണ്ട്. ഓം എന്ന അക്ഷരത്തെ ഓം എന്ന ശബ്ദ പ്രതീകമായി നിർദ്ദേശിക്കുന്നു. ഇത് കേവലം വെറും ഒരു പേരല്ല. ഓം സത്യത്തെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓം എന്നാൽ സത്യമല്ല, ഓം സത്യത്തെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ പേരിൽ നിന്ന് എങ്ങനെയാണോ വ്യത്യസ്തമായിരിക്കുന്നത് അതുപോലെ നമ്മുടെ ദേശീയ പതാക രാഷ്ട്രമാണോ? അല്ല. അതെന്താണ്? രാഷ്ട്രത്തിൻ്റെ പ്രതീകമാണ്, രാഷ്ട്രത്തെ സൂചിപ്പിക്കുന്നതാണ്. ദേശീയ പതാകയിലൂടെ നമ്മുടെ രാഷ്ട്രത്തെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ മൂലകാരണത്തെ അല്ലെങ്കിൽ സത്യത്തെ, പരമ്പൊരുളായ ബ്രഹ്മം, അതിനെ സൂചിപ്പിക്കാൻ ഓം പരമാത്മാവിൻ്റെ പ്രതീകമായി വേദാന്ത വിദ്യാർത്ഥികൾ പറയുന്നു, അല്ലെങ്കിൽ പ്രണവത്തിൻ്റെ ഉപാസന തന്നെ ചെയ്യുന്നു. പ്രണവോപാസന വളരെ പ്രശസ്തമാണ്. അന്ധകരണശുദ്ധിക്കുള്ള വേദാന്ത സാധനയായി ഗുരുനാഥന്മാർ പ്രണവോപാസന ഉപദേശിക്കാറുണ്ട്. വളരെയധികം ഭക്തിപൂർവം ഓങ്കാരം ഉച്ചരിച്ചുകൊണ്ട്, പ്രണവമന്ത്രം ജപിച്ചുകൊണ്ട് പ്രണവോപാസന അഥവാ ബ്രഹ്മോപാസന തന്നെ ചെയ്യുന്ന സാധകൻ്റെ മനസ്സ് ഈ ഒരു ബാഹ്യ വിഷയങ്ങളിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് മനസ്സിൻ്റെ ആ ചഞ്ചലാവസ്ഥയൊക്കെ വിട്ട് തീർത്തും ഉണർവോടെ അന്തരാത്മാവിൽ ഏകാഗ്രമായി തീരുന്നു. അങ്ങനെ സുസജ്ജമാക്കിയ മനസ്സ് ശാന്തവും ഉന്മേഷഭരിതവുമായ ഉപകരണമായി സ്ഥിരവും തീവ്രവുമായ ധ്യാനത്തിന് സഹായകമാകുന്നു.
ധ്യാനത്തിലേക്കാണ് ഈ ഒരു ഉപാസന എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിനെ ധ്യാനയോഗ്യമാക്കാൻ വേദാന്ത വിദ്യാർത്ഥികൾ, വേദാന്ത സാധകർ നിത്യവും പ്രണവോപാസന ചെയ്യണമെന്ന് ആചാര്യസ്വാമികൾ നിഷ്കർഷിക്കുകയാണ് ഇവിടെ. ബ്രഹ്മൈകാക്ഷരമർത്യതാം എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മ ഉപാസന, ഉപാസനയിലേക്ക് പോണ സമയത്ത് തീർത്തും ഗുരു വേണം. ഗുരുവിനെ നമ്മൾ നമുക്ക് ലഭിക്കണം. ലഭിച്ച് ആ ഗുരുവിൻ്റെ പാതുക സേവിക്കണം. അങ്ങനെ ക്രമികമായിട്ടാണ് ബ്രഹ്മ ഉപദേശം അല്ലെങ്കിൽ ഓങ്കാര പ്രണവോപാസന നമുക്ക് ലഭിക്കുക. അങ്ങനെ വേണം നമ്മൾ പ്രണവോപാസന ചെയ്യാൻ. അപ്പോഴാണത് തീർത്തും ഗുണകരമായി ഭവിക്കൂ. ബ്രഹ്മൈകാക്ഷരമർത്യതാം ശ്രുതിശിരോ വാക്യം സമാകർണ്യതാം. തുടർന്ന് ശ്രുതിശിരോ വാക്യം സമാകർണ്യതാം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് അടുത്ത ഭാഗത്തിൽ ചിന്തിക്കാം. ഈ ഒരു ഭാഗം നന്നായിട്ട് മനനം ചെയ്യാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.